ഹായ്, ഹലോ, നമസ്കാരം. വീണ്ടും മട്ടാഞ്ചേരി മാഫിയ ഒരു വിഷയമായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഓം പ്രകാശ്, എല്ലാവർക്കും അറിയാവുന്ന ഗുണ്ട ലഹരി മാഫിയയുടെയൊക്കെ തലവനായ, അല്ലെങ്കിൽ കേരളത്തിലെ ഒട്ടനവധി ക്രിമിനൽ കേസുകൾ പ്രതിയായ ഓം പ്രകാശിൻ്റെ ഫ്ലാറ്റിൽ നമ്മുടെ മട്ടാഞ്ചേരി മാഫിയയുടെ ഭാഗമായ ശ്രീനാഥ് ഭാസി എത്തിയെന്ന്, ഒപ്പം തന്നെ നമ്മുടെ പ്രയാഗ മാർട്ടിനും ആ ഫ്ലാറ്റിൽ പോയിരുന്നു, ലഹരി പാർട്ടിയിലും മറ്റുമൊക്കെ പങ്കെടുത്തു എന്നുള്ള രീതിയിൽ ചില വാർത്തകളൊക്കെ പരക്കുന്നുണ്ട്. സോ നമുക്ക് ഈ പറയുമാതിരി പ്രയാഗ മാർട്ടിൻ ഈ മട്ടാഞ്ചേരി മാഫിയയുടെയൊക്കെ ഭാഗമാണോ ഇല്ലേ എന്നുള്ള ഒരു കാര്യം വലിയൊരു സംശയമാണ്. കാര്യം കാരണം പ്രയാഗ മാർട്ടിൻ അവിടെയില്ല ഇവിടെയില്ല, അവസരം കിട്ടുന്ന എവിടെയും പോകുന്ന കൂട്ടത്തിൽ ഒരാളാണ്. അപ്പൊ എന്തായാലും ഇതിനെപ്പറ്റി ഒരു വാർത്ത വന്ന സ്ഥിതിക്ക് നമുക്കത് കാണാം, അത് സോറി കേൾക്കാം, കേട്ടിട്ട് നമുക്ക് അതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ പറയാം.
നേതാവ് ഓംപ്രകാശിനെതിരായ ലഹരി കേസിൽ സിനിമാ താരങ്ങളെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഓംപ്രകാശ് താമസിച്ച ആഡംബര ഹോട്ടൽ മുറിയിൽ താരങ്ങളെത്തി എന്നാണ് പോലീസ് പറയുന്നത്. srenathbhasi, prayaga Martin എന്നിവരാണ് എത്തിയതെന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കേസിൽ ഓംപ്രകാശിനെ കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. റിമാൻഡ് റിപ്പോർട്ടിലാണ് പോലീസ് ഇക്കാര്യങ്ങൾ, ഈ കണ്ടെത്തലുകൾ പോലീസ് പറയുന്നത്. ഇവർക്ക് പുറമെ ഇരുപതിലധികം പേർ, srenathbhasi, prayaga Martin എന്നിവർക്ക് പുറമെ ഇരുപതിലധികം പേർ ഓംപ്രകാശിനെ സന്ദർശിച്ചുവെന്നും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലേക്ക് അന്വേഷണം നീളുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസത്തെ സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് നിരവധി കുറ്റകൃത്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. മോഷണം ഉൾപ്പെടെയുള്ള ലഹരി ഇടപാടുകൾ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ അതിനിടയിൽ നടന്നിട്ടുണ്ട്. ഒപ്പം ഗുണ്ടാ നേതാക്കളുടെ കുറ്റകൃത്യങ്ങൾ പതിവാക്കിയവരുടെ നിയമലംഘകരുടെയൊക്കെ സംഗമ വേദിയായി അത് മാറിയിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങൾ വളരെ കൃത്യമായി തന്നെ പുറത്തു വരുന്നുണ്ട്. അതിനിടയിലാണ് ഈ ലഹരി കേസ് ഓം ഓംപ്രകാശ് പിടിയിലാക്കുന്നത്. ഓംപ്രകാശിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ആണ് പോലീസ് ഈ ഒരു വിവരം, പ്രധാനപ്പെട്ട വിവരം, ഈ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട അവരുടെ പങ്ക് ഈ ഇക്കൂട്ടത്തിൽ വ്യക്തമാക്കുന്ന, അതായത് എന്തിനാണ് ഓംപ്രകാശിനെ ഹോട്ടൽ മുറിയിൽ ചെന്ന് കണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അതിനായി ഇവരെ കൂടി ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് ഇതിനകം തന്നെ വ്യക്തമാക്കുന്നത്. അത് എപ്പോഴായിരിക്കും ഇവർക്ക് പറയാനുള്ളത് എന്താണ് തുടങ്ങിയ കാര്യങ്ങളിലാണ് ഇനി വ്യക്തത വരേണ്ടത്. സിനിമാ മേഖലയിലെ ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വലിയ വിവാദങ്ങൾ ഉണ്ടായതാണ്. അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അന്വേഷണങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായത് നമുക്കറിയാം. സിനിമാ സെറ്റുകളിൽ വ്യാപകമായ പരിശോധനയുണ്ടാകും, മിന്നൽ പരിശോധന അടക്കം സിനിമാ മേഖലയിൽ ഉണ്ടാകും എന്ന് വ്യക്തമാക്കിയിരുന്നതാണ് പോലീസ്. പക്ഷേ അത് ഏത് ഏത് തലത്തിൽ വരെ അത് സാധ്യമായിട്ടുണ്ട് എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്നതിനിടെയാണ് ഇപ്പോൾ വീണ്ടും ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസത്തെ സംഗീത നിശ, അതുമായി ബന്ധപ്പെട്ട് നടന്ന കുറ്റകൃത്യങ്ങളുടെ, പ്രധാനമായും ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പോലീസ് ഈ ഘട്ടത്തിൽ ഓംപ്രകാശിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് മുന്നോട്ട് വെക്കുന്നത്. സിനിമാ താരങ്ങളുമായുള്ള ബന്ധം, ഓംപ്രകാശിന്റെ മുറിയിൽ രണ്ട് സിനിമാ താരങ്ങൾ വന്നിട്ടുണ്ട്, അത് ലഹരി ഇടപാടിനാണോ എന്നതിൽ അടക്കം വ്യക്തത വരേണ്ടിയിരിക്കുന്നു.
പി എസ് വിമൽ ചേരുകയാണ്. വിമൽ, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത് എന്തൊക്കെയാണ്? ഓംപ്രകാശുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കാണാൻ എത്തിയവരുമായി ബന്ധപ്പെട്ടൊക്കെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് വിമൽ?
അനൂപ്, റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് പ്രതികൾ വിദേശത്തു നിന്നും അനധികൃതമായി കൊക്കൈൻ ശേഖരിച്ച് എറണാകുളം ജില്ലയിലും മറ്റു ജില്ലകളിലുമായി വിതരണം നടത്തുന്നതിന് വേണ്ടിയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇക്കാര്യത്തിൽ ഒരു രഹസ്യ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്നാണ് ഈ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടലിൽ പരിശോധന നടത്തുകയും ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തതെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ കേസിലെ രണ്ടാം പ്രതിയായ ഓംപ്രകാശ് പോലീസ് തന്നെ പിടിക്കാതിരിക്കാൻ തന്റെ പേരിലല്ലാതെ മറ്റൊരു പേരിലാണ് ഈ റൂം, ഈ നക്ഷത്ര ഹോട്ടലിലെ റൂം ബുക്ക് ചെയ്തത് എന്ന കാര്യം റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
യെസ്, അപ്പൊ നിങ്ങൾ വാർത്ത കേട്ടല്ലോ. അപ്പൊ ഇതിനകത്ത് പറയുമാതിരി തന്നെ ഈ ഓം പ്രകാശ് മട്ടാഞ്ചേരി മാഫിയയുടെ ഭാഗമാണെന്ന് നമുക്ക് പണ്ടേ അറിയാം. പക്ഷെ പ്രയാഗ മാർട്ടിനെ ഒരിക്കലും നമുക്ക് ഇതിന്റെ പാർട്ടായിട്ട് നമുക്ക് കാണാൻ ഒക്കത്തില്ല. ഒരുപക്ഷെ ഹേമ കമ്മിറ്റി വന്ന സമയത്ത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിയിൽ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കേണ്ടിയിരുന്ന വിഷയം ഈ ലഹരി കടത്തും ലഹരി മാഫിയൊക്കെയാണ്. സിനിമയ്ക്കുള്ളിലെ ലഹരി മാഫിയ, അതിനകത്ത് ഈ ഒട്ടുമിക്ക പ്രമുഖ നടന്മാരും ആഷിഖ് കപൂറിന്റെ ഒരു പാട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഭാഗം തന്നെയാണ് നമ്മുടെ ശ്രീനാഥ് ഭാസി. അപ്പം ശ്രീനാഥ് ഭാസി സ്വാഭാവികമായിട്ട് ഒരു ഒരുപാട് തവണ ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട കേസിനകത്ത് വന്നിട്ടുള്ള ഒരാളാണ്. ഇദ്ദേഹത്തിന്റെ സിനിമയിലെ സെറ്റിലുള്ള ചില പ്രകടനങ്ങളുമൊക്കെ സ്വാഭാവികമായിട്ടും ഉള്ള കേസുകൾ തന്നെയാണ്. അപ്പൊ ഇതിന്റെ പേരിൽ ഒരുപാട് വിലക്കും കാര്യങ്ങളൊക്കെ ശ്രീനാഥ് ഭാസി ഒത്ത ഒട്ടനവധി പ്രാവശ്യം ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ കുറെ പെണ്ണ് കേസും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. പക്ഷെ ഇതൊക്കെ മട്ടാഞ്ചേരി മാഫിയെ എന്തുകൊണ്ടോ മലയാളത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഭരണകക്ഷി, പ്രതിപക്ഷ അങ്ങനെ എല്ലാവരും ബഹുമാനിക്കുന്ന, ഭയപ്പെടുന്ന ഒരിതാണ്. എന്തിനാ നമ്മുടെ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ പോലും ഭയപ്പെടുന്ന ഒരു സംഭവം. കാര്യം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും വെളിയിലേക്ക് പറയാൻ, ലഹരി മാഫിയുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് പോലും ഈ കാക്കനാടൊക്കെ ഫ്ലാറ്റിൽ ലഹരി മാഫിയയുടെ ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ പിടിച്ചിട്ടുണ്ട്. ഒരു കാര്യവും വെളിയിൽ വന്നിട്ടില്ല. അതാണ് മട്ടാഞ്ചേരി മാഫിയക്ക് എറണാകുളം ജില്ലയിലുള്ള ഒരു സ്വാധീനം. അത് പലപ്പോഴും ഇവിടെ പലപ്പോഴും ഈ മട്ടാഞ്ചേരി മാഫിയ കൂടാതെ എറണാകുളം ജില്ലയിൽ തന്നെ എറണാകുളം മാഫിയ എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. ഇവരെ തൊടുമ്പോൾ, അത് മമ്മൂട്ടി അടങ്ങിയ ഒരു സംഘമുണ്ട്. ആ ഒരു സംഘത്തിലെ ആൾക്കാരെ തൊടുമ്പോൾ മട്ടാഞ്ചേരി മാഫിയയിലും എറണാകുളം മാഫിയയിലും കൂടെ ചേർന്ന് നിൽക്കുന്ന ചിലരാണ് പൃഥ്വിരാജിനെ പോലുള്ള ചില ആർട്ടിസ്റ്റുകൾ. അപ്പൊ ഈ എറണാകുളം മാഫിയയിൽ ഈ പ്രൈമറി ജയസൂര്യ അങ്ങനെയുള്ള കുറച്ച് ടീമുകളുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം പീഡനമൊക്കെ പറഞ്ഞപ്പോൾ ജയസൂര്യയെ പോലുള്ള കുറച്ച് പേരെ തൊട്ടപ്പോൾ സ്വാഭാവികമായിട്ടും എറണാകുളം മാഫിയ തിരിച്ച് അടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോ നമുക്ക് കാണാം മട്ടാഞ്ചേരി മാഫിയയുടെ ചെറിയ വീഴ്ചയൊക്കെ. കാര്യം എറണാകുളം മാഫിയ അവർ തൊടാതെ പോവുമായിരുന്നു. ഈ പറയുമാതിരി മട്ടാഞ്ചേരി മാഫിയയുടെ എന്താ പറയുന്നത്, തലപ്പത്തുള്ള ആഷിഖ് കപൂറിനെതിരെ വന്ന കാര്യമൊന്നും നമ്മൾ പിന്നെ വെട്ടം കണ്ടിട്ടില്ല. ഇവിടെ സംസാരിക്കുന്ന പോലും നമ്മൾ കണ്ടിട്ടില്ല. ഇതേ കണക്ക് റീമ കല്ലിങ്കലിന്റെ വീട്ടിൽ ലഹരി പാർട്ടി ഒരു അന്വേഷണം പോലും ഇവിടെ വെച്ചിട്ടില്ല. അപ്പം ഓം പ്രകാശും ഇവരുമായിട്ടുള്ള ബന്ധമൊന്നും വലിയ അത്ഭുതത്തോടൊന്നും നമ്മൾ മലയാളികളെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം ഓം പ്രകാശ് എന്നല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ഗുണ്ടാ സംഘങ്ങളുമായിട്ടും മലയാള സിനിമാ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് മട്ടാഞ്ചേരി മാഫിയയ്ക്ക് നല്ല അടുപ്പമുണ്ടെന്നുള്ള കാര്യം വ്യക്തമായിട്ടുള്ള എന്താ പറയുന്നത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇതിനു മുമ്പ് ഷാജി, മട്ടാഞ്ചേരി മാർട്ടിൻ ഇവരുമായിട്ടെല്ലാം ഈ പറയുമാതിരി സിനിമാ ലോകമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് നമുക്ക് സംശയമൊന്നും പറയില്ല. അപ്പം വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയുള്ള ഒരു ഇതുണ്ടാവുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാര്യം ഇത് തേഞ്ഞു മാഞ്ഞു പോകും. ഇത് മട്ടാഞ്ചേരിയുടെ മാഫിയയുടെ ഭാഗമായി ശ്രീനാഥ് ഭാസി ഇതിൻ്റെ അകത്തുള്ള ഉള്ളിടത്തോളം കാലം തേഞ്ഞു മാഞ്ഞു പോകാൻ മാത്രമേ ഉള്ളൂ ചാൻസ്. പിന്നെ ഈ പറയുമാതിരി പ്രയാഗ മാർട്ടിനെങ്ങാനും പിടിച്ചകത്തിട്ട ആയി, അത്രേ ഉള്ളൂ. കാര്യം ഇവരവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നൊരു സ്ത്രീയാണ്. ഇപ്പം ഈ പറയുമാതിരി എല്ലാ ഫീൽഡിലും പോയി എത്തി നോക്കുന്ന ഒരു സ്ത്രീയാണ്. പിന്നെ മാന്യമായ ഒരു തൊഴിലല്ല അവർക്ക് സിനിമയിലും എന്നാണ് നമ്മൾ അറിയുന്നത്. നമുക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല. അപ്പം നമുക്ക് കണ്ടറിയാം ഇതിന് ഇതിൻ്റെ ഡെവലപ്മെന്റ് എന്താകും എന്നൊക്കെയുള്ള കാര്യം. കാര്യം ഇത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ സിനിമാ പ്രവർത്തകരും ഈ ഗുണ്ടകളുമായിട്ടുള്ള ബന്ധവും യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇത് മുന്നോട്ട് പോകില്ല, അത് ഞാൻ ഇപ്പം തന്നെ പറയാം, പ്രവചിച്ചിട്ട് തന്നെ പറയാം, മുന്നോട്ട് പോകില്ല, ഈ കേസ് മുന്നോട്ട് പോകില്ല. കാര്യം അവരെ കേരളത്തിലെ മാധ്യമങ്ങളും പോലീസ് ശൃംഖലയും എന്തിനാ ഭരണ കക്ഷി പ്രതിപക്ഷ അങ്ങനെ ഒരു ഇതുമില്ലാതെ എല്ലാവരും ഭയക്കുന്നതാണ്. ഇനി ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank you, thank you all, thank you for watching. Bye.